Hello guys, welcome back to my YouTube channel and പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോൾ എൻ്റെ ബ്രദർ വരുന്നുണ്ട്. എൻ്റെ ബ്രദർ എന്ന് പറയുമ്പോൾ സ്വന്തമല്ല കേട്ടോ, എന്ന് വെച്ചാൽ അമ്മയുടെ ആങ്ങളയുടെ മോൻ, അതായത് അമ്മാവൻ്റെ മകനാണ്, ചെറിയ മോനാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ കാണാൻ വരികയാണ്. കുഞ്ഞിനെ കാണാൻ മാത്രമല്ല, വേറെ കുറച്ച് പരിപാടികളും കൂടി ഉണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോ ഫുള്ള് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ നമുക്ക് സ്വന്തം ആങ്ങളമാരൊന്നുമില്ല, അപ്പോൾ ഇവരൊക്കെ തന്നെയാണ് നമ്മുടെ സ്വന്തം എന്ന് പറയാനുള്ള ആങ്ങളമാർ. അപ്പോൾ അവർ വരിക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആൾ വരുന്നതിന് മുന്നേ വേഗം ചായ കുടിച്ച് റെഡിയായി നിൽക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിക്കുകയാണ്. ചായക്ക് ഇതാ ദോശയുണ്ട്, പിന്നെ കിഴങ്ങുകൊണ്ടൊരു കറി, വെറും മഞ്ഞപ്പൊടിയും പച്ചമുളകും മാത്രം ഇട്ടിട്ടുള്ളൊരു കറി കേട്ടോ. പിന്നെ ചായയുണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ. ഇതാ അങ്ങനെ ഏട്ടൻ വരണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണത് ഏട്ടൻ കണ്ടു, അതുകൊണ്ടാണ് മുഖം ഇങ്ങനെ മറച്ച് വരുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, അവിടെയൊക്കെ കുറ്റിയൊക്കെ ഉണ്ട്, തട്ടിത്തടഞ്ഞ് വീഴല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആള് അത് മറച്ച് പിടിച്ചിട്ട് ഇങ്ങനെ കാണുന്നുണ്ട് ഞാൻ എന്താ ചെയ്യുന്നേന്ന്. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നാണിച്ച് നിൽക്കാണ് ഗൈസ്.
നമ്മൾ തിന്നെ നോക്കി.
നമ്മുടെ സുന്ദരനായ ക്യാമറാമാൻ. കുറേ കാലത്തിന് ശേഷം കാണാണ് ഞങ്ങളപ്പോൾ. പിന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ പറയുക പുറത്ത് നല്ല വെയിലാണ്, അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കൂല, ഇപ്പോൾ വെയിൽ മാറട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ വെയിൽ വരുന്നതിന് മുന്നേ ഏട്ടന് വന്നൂടേന്നോന്ന് ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു രണ്ട് മൂന്ന് ഷൂട്ട് ഓൾറെഡി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ അമ്മയുടെ മോന് ഹോർലിക്സ് കലക്കി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് എന്തോ വെള്ളം എന്തോ ആയപ്പോൾ ജസ്റ്റ് ഒന്ന് പുഷ്പയായി. ഞങ്ങളുടെ തറവാടിൻ്റെ അവിടുന്ന് എൻ്റെ ഫോട്ടോസൊക്കെ എടുക്കാമെന്നായിരുന്നു ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം വെയിലുണ്ടെങ്കിൽ എവിടെയെങ്കിലും തണലുണ്ടോ നോക്കി ഞങ്ങൾ തറവാട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. പക്ഷേ നിർഭാഗ്യവശാൽ കഴിഞ്ഞ മഴയ്ക്ക് തറവാട് ഫുള്ള് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണായിരുന്നു. അപ്പോൾ അതാണ് ഈ കാണുന്നത്. ലാസ്റ്റ് ആ അറ്റത്തുള്ള ഒരു ആ റൂം മാത്രമേ ഉള്ളൂ ഇപ്പോൾ ബാക്കി. അതിൻ്റെ ഉള്ളിൽ അടുക്കളയും ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ബാക്കിയുള്ളത് വലിയൊരു തറവാടായിരുന്നു, അത് ഫുള്ള് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണു. അപ്പം ഏട്ടനെ കണ്ടപ്പോൾ അച്ചമ്മ വിളിക്കുകയാണ്, നമുക്ക് പോയേക്കാം.
ചായ കുടിക്കാണല്ലേ? ചായ കുടിക്കാണല്ലേ?
അവിടെ ചെന്നപ്പോൾ നല്ല വെയിലായിരുന്നു. അപ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു ഇതല്ല എന്ന് പറഞ്ഞു ഏട്ടൻ. പക്ഷെ ആ കിണറ്റിൻകരയിൽ നിന്നൊക്കെ ഫോട്ടോ എടുത്ത് അടിപൊളിയാവും എന്നൊക്കെ ഏട്ടൻ ഇങ്ങനെ പറയാണ്. പക്ഷെ ഞങ്ങൾ എടുത്തു കേട്ടോ, വെയിലൊക്കെ ആറിയിട്ട് കിണറ്റിൻകരയിലൊക്കെ നിന്നിട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെ വീടിൻ്റെ താഴെ വലിയൊരു പറമ്പുണ്ട്. ആ പറമ്പിലേക്ക് ഇറങ്ങി ഞങ്ങൾ എവിടെയെങ്കിലും തണലുണ്ടെങ്കിൽ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം ഏട്ടന് ഉച്ചയ്ക്ക് ശേഷം ഷൂട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഫോട്ടോസ് എടുക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അപ്പോൾ വേഗം ഞങ്ങൾ ആ പറമ്പിലേക്ക് ഇറങ്ങി. ഈ പറമ്പെന്ന് പറയുന്നത് പണ്ട് ഞങ്ങളുടെ അച്ഛൻ്റെ അച്ഛമ്മയുടെയൊക്കെ ആയിരുന്നു. പക്ഷെ അവർ വിറ്റു.
എന്നാലും നല്ല ഭംഗിയായിരുന്നു അന്നൊക്കെ കാണാൻ. കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ മരമൊക്കെ പോയി. അപ്പം ഇങ്ങനെ നല്ല തണലുള്ള സ്ഥലം നോക്കി ഞങ്ങളിങ്ങനെ നടക്കുകയാണ് ഇപ്പോൾ. ഇതാണ് കേട്ടോ എൻ്റെ ലുക്ക്. സെറ്റും മുണ്ടാണ് എൻ്റെ കോസ്റ്റ്യൂം. ഒരു സിമ്പിൾ ലുക്ക് അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ ഏട്ടൻ ആദ്യം പറഞ്ഞിരുന്നു കുട്ടിയുടെ ഫോട്ടോ എടുക്കാമെന്നായിരുന്നു. പിന്നെ ഞാൻ വിളിച്ച് പറഞ്ഞതാണ് എൻ്റെയും കൂടി ഫോട്ടോ എടുത്ത് തരണം, എന്തായാലും ക്യാമറയും കൊണ്ട് വരുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഏട്ടൻ സമ്മതിച്ചു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാട്ടോ ഫോട്ടോ എടുക്കാൻ. എൻ്റെ ഈ ട്രഡീഷണൽ ലുക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഗൈസ്? അങ്ങനെ എൻ്റെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ വെയിലൊക്കെ കൊണ്ട് ആകെ ടയേർഡായിരുന്നു. ഞങ്ങൾ വന്നപ്പോഴേക്കും അമ്മ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുടിച്ചു. പിന്നെ പെട്ടെന്ന് തന്നെ ചോറ് കഴിച്ചു. അപ്പം ഇന്ന് ബിരിയാണി ആയിരുന്നു സ്പെഷ്യൽ. ബിരിയാണി പുറത്തുനിന്ന് വാങ്ങിച്ചതാട്ടോ. ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഉണ്ടായിരുന്നു. അത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചതാണ്. പിന്നെ ഇപ്പം എല്ലാ മുക്കിലും മൂലയിലും ഫാസ്റ്റ് ഫുഡ് കട ഉള്ളതുകൊണ്ട് നമുക്ക് എളുപ്പമാണല്ലോ. അത്ര നല്ലതല്ല, എന്നാലും നമ്മളതാ വാങ്ങിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുഞ്ഞിൻ്റെ കുറേ ഫോട്ടോസ് എടുത്തു, എൻ്റെയും കുഞ്ഞിൻ്റെയും ഫോട്ടോസ് എടുത്തു. പിന്നെ ഞാൻ വേഗം ഡ്രസ്സ് മാറി, നല്ല ചൂടല്ലേ. പിന്നെ വീഡിയോസൊന്നും അധികം എടുക്കാൻ പറ്റിയിട്ടില്ല. അധികം നല്ല എടുത്തിട്ടേ ഇല്ല, കാരണം വെയിലായത് കാരണം വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചയാകുമ്പോഴേ കുഞ്ഞ് എണീറ്റു. അപ്പോൾ പിന്നെ അവളുടെ അടുത്ത് ഒരാളെപ്പോഴും വേണ്ടേ, അപ്പം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഈവനിങ് ഏട്ടന് ഷൂട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ വേഗം ഇറങ്ങുകയാണ്. അപ്പോൾ ഫോട്ടോസൊക്കെ ഞാൻ വീഡിയോ ചെയ്യാട്ടോ. അങ്ങനെ ഏട്ടൻ പോയി കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ഭയങ്കര ക്ഷീണം, വെയിലൊക്കെ കൊണ്ടിട്ട് ആകെ ടയേർഡായി. അപ്പോൾ വേഗം ഞാനും കിടന്നുറങ്ങി കുറച്ച് സമയം. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ രണ്ടാളും എഴുന്നേറ്റു. പിന്നെ ഞാൻ അവളെ കളിപ്പിക്കുകയാണ്. ഉറങ്ങി എണീറ്റാൽ പിന്നെ അവൾ നല്ല ചിരിയും കളിയൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളൊരാളവളോട് എപ്പോഴും വർത്തമാനം പറഞ്ഞിരിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആരും ഇല്ലെങ്കിൽ നല്ല കരച്ചിലാവും. അപ്പോൾ ഗായ്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.